അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ശേഷമുള്ള എഴുപത്തിയെട്ട് കൊല്ലം പിന്നിടുകയാണ്. നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ, ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് നാടിനെ മോചിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ നീണ്ട ചരിത്രത്തെ ഓർത്തുകൊണ്ടാണ് ഇനി ഒരു സ്വാതന്ത്ര്യദിന പുലരി നമ്മുടെ മുമ്പിലേക്ക് സമാഗതമാകുന്നത്. india എന്ന ഈ മഹാദേശത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ വ്യത്യസ്ത സമൂഹങ്ങളുടെയും വിഭാഗങ്ങളുടെയും പങ്കാളിത്തം വലുതായിരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത പോലെ തന്നെ വ്യത്യസ്തവും ബഹുസ്വരവുമായ ഒരു സാമൂഹിക ഘടനയിൽ നിന്നുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ഏറ്റവും കൂടുതൽ പങ്കാളിത്തം വഹിച്ച ഒരു വിഭാഗമാണ് മുസ്ലിങ്ങൾ. സമുദായം എന്ന നിലയിൽ തന്നെ അവരുടെ വിശ്വാസത്തിൻ്റെയും കൂടി ഭാഗമായി നാട് സ്വതന്ത്രപ്പെടാൻ ആവശ്യമാകുന്ന എല്ലാവിധ പോരാട്ടങ്ങളിലും വളരെ തീക്ഷ്ണമായ അർത്ഥത്തിൽ കൂടി പങ്കാളിത്തം വഹിച്ചവർ മുസ്ലിങ്ങളാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകൾ, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള രണ്ട് നൂറ്റാണ്ടുകൾ ബ്രിട്ടീഷ് ആധിപത്യത്തിൻ്റെ കീഴിൽ അതിൻ്റെ നുകത്തിൽ അമർന്നു നിൽക്കുമ്പോഴൊക്കെ ഏറ്റവും ശക്തമായി ഒരു സാംസ്കാരിക സമൂഹം എന്ന നിലയിൽ തന്നെ നിന്ന് രാജ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയിരുന്നത് മുസ്ലിം സമൂഹമായിരുന്നു. വിശിഷ്യ ഇന്ത്യയിലേക്ക് ബ്രിട്ടീഷുകാർ കടന്നു വരുന്ന ആദ്യഘട്ടം തന്നെയും അതിൻ്റെ തുടക്കത്തിൽ തന്നെ സിറാജുദ്ദൗളയെ പരാജയപ്പെടുത്തി വരുന്ന, അങ്ങനെ ഇന്ത്യയെ അല്ലെങ്കിൽ രാജ്യത്തെ മുഴുക്കെ തന്നെ തങ്ങളുടെ കാൽക്കീഴിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോഴൊക്കെ ഏറ്റവും ശക്തമായ പ്രതിരോധം നടത്തിയത് മുസ്ലിം രാജാക്കന്മാരാണ്. അതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് വരെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ പരിപ്രേക്ഷ്യമായി നിന്നിരുന്ന ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ നടത്തിയ പോരാട്ടങ്ങളാണ് രാജ്യത്ത് ശക്തമായി ഒരു അധിനിവേശം നടത്താൻ സാധിക്കാതെ പോകുന്നൊരവസ്ഥയിലേക്ക് ബ്രിട്ടീഷുകാരെ പിടിച്ചു നിർത്തിയത് എന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിൽ ചവിട്ടി നിൽക്കുമ്പോൾ മാത്രമാണ് from today India is ours, ഇന്നു മുതലാണ് india നമ്മുടേതായത് എന്ന് പറയാൻ ബ്രിട്ടീഷുകാർക്ക് ധൈര്യം കിട്ടിയത് എന്ന് കൂടി നമുക്ക് ചേർത്ത് വായിക്കാനാവും. പിന്നീട് അതിനൊക്കെ ശേഷമുള്ള ഗാന്ധിജിയുടെയൊക്കെ കാലത്തിൻ്റെയും മുമ്പ് തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിലെ മുസ്ലിം പങ്കാളിത്തം എന്ന് പറയുന്നത് വളരെ വിപുലമായ അർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്. ഉത്തരേന്ത്യയിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ, അതോടൊപ്പം തന്നെ മലബാറിലെ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സയ്യിദുമാർ, പണ്ഡിതന്മാർ, സൂഫികൾ, ഇങ്ങനെ തുടങ്ങുന്ന ഒരു വലിയ നിരയെ നമുക്ക് കാണാൻ സാധിക്കും. മലബാറിൽ ഉണ്ടായിത്തീർന്ന ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങൾക്ക് മുമ്പേയും അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളുടെ ഒരു ചരിത്രം മലബാറിനുണ്ട് എന്ന് നമുക്കറിയാനാവും. ഈ നാടിനെ ആദ്യമായി കീഴ്പ്പെടുത്താൻ വേണ്ടി വന്ന പോർച്ചുഗൽ അധിനിവേശത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ തുടക്കവും മലബാറിൽ നിന്നാണ്. കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങുമ്പോൾ വാസ്കോഡ ഗാമക്കെതിരായി ആദ്യത്തെ പ്രതിരോധത്തിന്റെ ശബ്ദം മുഴങ്ങിയത് വളരെ പ്രഗത്ഭനായ സൂഫി കൂടിയായിരുന്ന ഖാസി മുഹമ്മദിൽ നിന്നാണ്. അദ്ദേഹം പോർച്ചുഗൽ വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തു. പിന്നീട് സൈനുദ്ദീൻ മഖ്ദൂമുമാർ, സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനും സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനും പോർച്ചുഗൽ അധിനിവേശ വിരുദ്ധ പോരാട്ടം നടത്തിയ അന്നത്തെ സാമൂതിരി രാജാക്കന്മാർക്കൊപ്പം നിന്നിരുന്ന പ്രഗത്ഭരായ മുസ്ലിം പണ്ഡിതന്മാർ കൂടിയാണ്. അതിൻ്റെയൊക്കെ ശേഷം വന്നതാണ് ബ്രിട്ടീഷുകാർ. ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന്റെ തുടക്കത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതും ഇതുപോലെ മഹാനായ മമ്പുറം തങ്ങളെയാണ്, അദ്ദേഹത്തിന്റെ മകൻ ഫസൽ പൂക്കോയ തങ്ങളെയാണ്, അദ്ദേഹത്തിന്റെ ശിഷ്യൻ മഹാനായ ഉമർ ഖാസിയെയാണ്. ഇങ്ങനെ തുടങ്ങുന്ന മലബാറിലെ പോരാട്ടങ്ങളുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നീണ്ട ഒരു വലിയ ഒരു പോരാട്ട വീര്യമുള്ള ഒരു സമൂഹത്തിന്റെ ചരിത്രത്തെ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ ശേഷമാണ് പിന്നീട് ഗാന്ധിജിയുടെ കാലം വരുമ്പോൾ ഖിലാഫത്ത് പ്രക്ഷോഭം നടക്കുന്നത്. ഖിലാഫത്ത് പ്രക്ഷോഭ കാലത്തിന്റെ ഒരു പ്രത്യേകത, ആ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുടെ പോർമുഖം തീർക്കപ്പെട്ടത് മലബാറിലാണ്. അവിടെയാണ് മലബാർ റിബല്യൻ എന്ന് ബ്രിട്ടീഷുകാർ വിളിക്കുന്ന, എന്നാൽ മലബാർ സ്വാതന്ത്ര്യ സമരം എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന വിധം വലിയ പോരാട്ടങ്ങൾക്ക് ആലി മുസ്ലിയാരെ പോലെ, അതുപോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ നേതാക്കൾ നേതൃത്വം വഹിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു ഉത്തരേന്ത്യയിലും മൗലവി അഷ്ഫാഖുള്ളയെ പോലെ ഒട്ടേറെ പ്രഗത്ഭർ, അതും അന്നത്തെ കാലത്തെ അതിതീവ്രമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഹിന്ദു സഹോദരന്മാർക്കൊപ്പം അന്ന് ഈ പ്രഗത്ഭരായ പണ്ഡിതന്മാരും കൂടി ഒരുമിച്ചു ചേർന്നു നിന്നുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടം നടത്തിയത്. ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച വളരെ പ്രഗത്ഭനായ മുസ്ലിം സ്വാതന്ത്ര്യ സമര സേനാനിയും പണ്ഡിതനും, ഒരുപക്ഷെ അല്ലാമ മുഹമ്മദ് ഇക്ബാലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏഷ്യയുടെ വിളക്കും കൂടിയായിരുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറും ഈ സമയത്ത് നമുക്ക് ഓർക്കാൻ പറ്റിയ ഒന്നാണ്. അതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് മതമൈത്രിയുടെ ഏറ്റവും മനോഹരമായ മുഖം നൽകിയ മൗലാന ആസാദും നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പോരാട്ടങ്ങളിൽ നെഹ്റുവിന്റെയും ഗാന്ധിജിയുടെയും അതുപോലെ തന്നെ വല്ലഭായ് പട്ടേലിന്റെയും ഒപ്പം നിന്നുകൊണ്ട് ആധുനിക ഇന്ത്യയെ നിർമ്മിക്കുന്നതിൽ പോലും ഏറ്റവും വലിയ പങ്കുവഹിച്ചയാളാണ് മൗലാന ആസാദ്. ഇങ്ങനെ ഒട്ടേറെ ഓർമ്മകളെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയാൻ സാധിക്കും. ഈ രാജ്യം അങ്ങനെ എഴുപത്തിയെട്ട് കൊല്ലം പിന്നിടുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള നമ്മുടെ നാടിൻ്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മുടെ ജനാധിപത്യം സുശക്തമാണ്, നമ്മുടെ മതേതരത്വവും സുശക്തമാണെന്ന് പറയാനാവും. പക്ഷെ അപ്പോഴും നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ ഫാസിസ്റ്റ് ഭരണ സംവിധാനങ്ങൾ വരികയും രാജ്യത്തെ ഒരു വലിയൊരു വിഭാഗം ജനങ്ങളെ, വിശിഷ്യ ന്യൂനപക്ഷ സമൂഹത്തെ, മുസ്ലിം ദളിത് ജനവിഭാഗങ്ങളെ അടിച്ചമർത്താനും അവരുടെ സാംസ്കാരികമായിട്ടുള്ള അവകാശങ്ങളെപ്പോലും ഇല്ലായ്മ ചെയ്യാനും വേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരം നടക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ ജനവിഭാഗങ്ങൾക്കിടയിൽ വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് അവർക്കിടയിൽ വിദ്വേഷം കുത്തിക്കയറ്റി അങ്ങനെ ജനതകൾക്കിടയിൽ പരസ്പരമുള്ള സ്പർദ്ധ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ചെയ്യുന്നു എന്നത് നാം ഇന്ന് കാണാതെ പോകാൻ കഴിയാത്ത ഒന്നാണ്. ഈ സമീപകാലങ്ങളിൽ പോലും ഇന്ത്യയുടെ പാർലമെന്റിൽ ഇന്ത്യയിൽ നിരന്തരമായി നടന്നുകൊണ്ടിരുന്ന മുഗളകാലം മുതൽ ഉണ്ടായിത്തീർന്ന വളരെ ബഹുലമായ വഖഫ് സ്വത്തുക്കളെപ്പോലും പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള നിയമങ്ങളുടെ ബില്ല്, കരട് ബില്ല് കൊണ്ടുവരുന്നു എന്നുകൂടി നാം ആശങ്കയോടെ കാണുമ്പോൾ നാം ഈ രാജ്യത്തിന്റെ പോരാട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു മൈത്രിയെ, ആ സൗഹൃദത്തെ, ആ സൗഭ്രാതത്തെ എല്ലാത്തിനെയും നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂട വിഭാഗീയതയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നാം വളരെ ദുഃഖത്തോടെ കാണുകയും ചെയ്യുന്നത് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഈ നാട് എല്ലാ കാലത്തും അതാർജിച്ചു വന്ന അതിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള ചരിത്രം എന്ന് പറയുന്നത് ഈ നാട്ടിൽ എല്ലാ വിഭാഗം ആളുകൾക്കും ജീവിക്കാൻ സാധിക്കുന്ന ഒരു സഹിഷ്ണുത നിലനിന്നു എന്നതാണ്. നമ്മുടെ നാടിൻ്റെ സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തു നിന്ന് പോലുമുള്ള ചരിത്രത്തിൻ്റെ ഒരു പ്രത്യേകത വൈവിധ്യങ്ങളുണ്ടായിരുന്നു എന്നതാണ്. മതപരമായ, ദാർശനികമായ, എന്തിനധികം വളരെയേറെ സാംസ്കാരികമായ, ഇനി അതിനൊപ്പം തന്നെ വിവിധ ഭൂതലങ്ങളുടെ വൈവിധ്യങ്ങൾ പോലും ചേർന്നു നിൽക്കുന്ന നാനാവിധ വൈവിധ്യങ്ങളുടെ ഒരു മനോഹരമായ ഒരു പൂങ്കാവനമായിരിക്കെ തന്നെയാണ് ഈ പൂങ്കാവനത്തെ നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നത് എന്നത് വളരെ ജാഗ്രതയോടുകൂടെ നമുക്ക് കാണേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാവരെയും മൈത്രിയിൽ ബന്ധിപ്പിക്കുകയും എല്ലാവരെയും ഒരുമിച്ച് നിർത്തുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന പോലും നിർമ്മിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ആദ്യത്തെ പേജ് തന്നെ, അതായത് അതിൻ്റെ പ്രയാമ്പിൾ, അതിൻ്റെ മുഖവുര തന്നെ പറഞ്ഞു തുടങ്ങിയത് we the people of India എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടാണ്. നാം ഇന്ത്യക്കാരെന്നാണ്. നാം മുസ്ലിങ്ങളെന്നോ നാം ഹിന്ദുക്കളെന്നോ നാം ക്രൈസ്തവരെന്നോ നാം ജൈനരെന്നോ ബൗദ്ധരെന്നോ എന്നോ പറഞ്ഞിട്ടല്ല. We the people of India having solemnly resolved to constitute India എന്ന് തുടങ്ങുന്നതാണ് നമ്മുടെ ഭരണഘടനയുടെ മുഖവുര പോലും. അതായത് ഈ രാജ്യം നിർമ്മിക്കുന്ന നമ്മളെല്ലാവരും കൂടിയാണ്. നാം എന്ന് പറയുന്ന വൈവിധ്യങ്ങളില്ലാത്ത, ഭേദങ്ങളില്ലാത്ത, വൈവിധ്യങ്ങൾ ചേർന്നു നിൽക്കുകയും ഭേദങ്ങളില്ലാതെ പോവുകയും ചെയ്ത ഒരു ജനതയുടെ ഐക്യദാർഢ്യമാണ് ഭരണഘടനയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ എല്ലാ വൈവിധ്യങ്ങളുടെയും ഉള്ളടക്കത്തെ തിരിച്ചറിഞ്ഞ് ആ സാംസ്കാരിക വൈവിധ്യങ്ങളെ എല്ലാം ചേർത്ത് പിടിച്ച് സഹവർത്തിത്വത്തിൻ്റെ നന്മയുടെ വഴിയെ പോകാൻ നമുക്ക് സാധിക്കണം എന്നതാണ് ഈ സ്വാതന്ത്ര്യ പുലരി നമുക്ക് സമാഗതമാകുമ്പോൾ നമ്മളെല്ലാം ഒരുമിച്ച് നടത്തേണ്ട പ്രതിജ്ഞ എന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. നിങ്ങൾക്ക് അഭിവാദ്യം.